2020 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ JDU RJD ബന്ധം ഇല്ലായിരുന്നു. RJD Mahagathbandhan ഒരുക്കി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനാണ് ഏറ്റവും കൂടുതൽ സഖ്യകക്ഷി എന്ന പരിഗണനയിൽ 70 സീറ്റുകൾ നൽകിയത്. പക്ഷേ അതുകൊണ്ട് കോൺഗ്രസ് കളഞ്ഞു കുളിക്കുകയായിരുന്നു എന്നുള്ളതാണ് സാരം. കോൺഗ്രസിന് നല്ല രീതിയിൽ അവിടെ പ്രകടനം നടത്തിയിരുന്നെങ്കിൽ ഇന്നീ ഗതികേട് വരില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. അതേസമയം RJD കൊടുത്ത ചുരുക്കം സീറ്റുകൾ, CPIML-നും CPIക്കും CPM-നും കൊടുത്ത ചുരുക്കം സീറ്റുകൾ അവർ പരമാവധി വിജയിച്ചെടുപ്പിക്കുകയാണ് ചെയ്തത്. അവർ ഒപ്പം തന്നെ നിൽക്കുമെന്ന് RJDക്ക് നല്ലതുപോലെ അറിയാം. അവരെ ആരും ക്യാൻവാസ് ചെയ്യാൻ പോകുന്നില്ല. അവരെ ഒരു റിസോർട്ടിലേക്കും കൊണ്ടൊളിപ്പിക്കേണ്ട കാര്യവുമില്ല. അവർ കോൺഗ്രസ്സുകാരെ പോലെ നിറം മാറുന്ന ഓന്തിൻ്റെ സ്വഭാവം കാണിക്കുന്നവരല്ല. അവർ ശക്തമായി കൃത്യമായ രീതിയിൽ BJP വിരുദ്ധത ലോകം എമ്പാടും പറയുന്നവരാണ്. അവരെ RJDക്ക് അവരെക്കാൾ വിശ്വാസമാണ്. RJDയിലെ നിയമസഭാ സാമാജികർക്ക് വലിയ രീതിയിലുള്ള കരുത്തും പിന്തുണയുമാണ് ഇടതുപക്ഷം ബീഹാറിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ RJDയുടെ തേജസ്വി യാദവ് ഉപമുഖ്യമന്ത്രി സ്ഥാനം മാറി പ്രതിപക്ഷ നേതാവ് എന്ന റോളിലേക്ക് മാറുകയാണ്. അദ്ദേഹം നേരത്തെയും പ്രതിപക്ഷ നേതാവായിരുന്നു. അന്ന് ബീഹാറിലെ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ആയിരുന്നപ്പോൾ ഉപമുഖ്യമന്ത്രിമാർ BJPയിൽ രണ്ടുപേരുണ്ടായിരുന്നു. ഐക്യ ജനതാദളിനെ പിളർക്കാൻ ശ്രമിക്കുന്നു, നശിപ്പിക്കാൻ ശ്രമിക്കുന്നു, അവർ കാരണം ഞങ്ങൾക്ക് സ്വസ്ഥതയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് JDU നേതാവായ നിതീഷ് കുമാർ, അതായത് ഈ ഐക്യ ജനതാദൾ നേതാവായ നിതീഷ് കുമാർ JDUവിനെ ഇപ്പുറത്തേക്ക്, അതായത് RJD പാളയത്തിലേക്ക് കൊണ്ടെത്തിച്ചത്. അതിന് മധ്യസ്ഥത വഹിച്ചത് കോൺഗ്രസ് നേതാക്കളായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ നോക്കൂ. നിതീഷ് കുമാർ മറുകണ്ഠം തോന്നിയതുപോലെ ചാടുന്നവനാണ് എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇനി നിതീഷ് കുമാറിൻ്റെ പതനം കണ്ടിട്ടേ ഞാൻ അടങ്ങൂ എന്ന് RJD നേതാവായ തേജസ്വി യാദവ് പറയുന്നത് ശക്തമായ ഒരു വ്യക്തതയോടുകൂടി തന്നെയാണ്. ഇനി ഇദ്ദേഹവുമായി ഒരു സഖ്യമില്ല, സഖ്യത്തിൻ്റെ ആവശ്യവുമില്ല. അകാരണമായി തന്നെ അനാവശ്യമായ മോശമായ പരാമർശങ്ങൾ ഉപയോഗിച്ച കാലത്തെക്കുറിച്ചും തേജസ്വി പറഞ്ഞിരിക്കുകയാണ്. അഴിമതിക്കാരാണ് RJDക്കാർ എന്ന് പറഞ്ഞുകൊണ്ട് ഇടയ്ക്ക് വെച്ച് വീണ്ടും BJPയിലേക്ക് പോയ ആ ബാന്ധവത്തെക്കുറിച്ചും JDUവിൻ്റെ ഈ അല്പത്തരത്തെക്കുറിച്ചും RJD വീണ്ടും ആലോചിക്കുകയാണ്. കൃത്യമായി അവർക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു, ഈ ബാന്ധവം ഇനി ഒരിക്കലും ശരിയല്ല. JDU എന്നാൽ BJP പാളയത്തിൽ ഉള്ളവർ തന്നെയാണ്.
ചിലപ്പോൾ വീണ്ടും ഐക്യ ജനതാദൾ സീറ്റുകൾ നേടിയതിനു ശേഷം, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മോദിക്കെതിരെ തിരിഞ്ഞിട്ട് വീണ്ടും മഹാഗഡ്ബന്ധനുമായി ഒട്ടാൻ ശ്രമിക്കും. പക്ഷേ അതിന് നിന്നുകൊടുക്കാൻ ഒരു കാരണവശാലും അനുവദിക്കരുത് എന്ന് തന്നെയാണ് ലാലു പ്രസാദ് യാദവ് തൻ്റെ മകനായ തേജസ്വിയോട് പറയുന്നത്. ഇത് രാഷ്ട്രീയമാണെങ്കിൽ പോലും ഇതിനകത്ത് നേരും നെറിയുമുണ്ട്. അനാവശ്യമായി ജനഹിതത്തിന് എതിരായി ഇനി RJD പ്രവർത്തിക്കരുത്. അത് RJDക്ക് കൂടി ദോഷം ചെയ്യും. ഐക്യജനതാദൾ പ്രവർത്തിച്ച് പ്രവർത്തിച്ച് അങ്ങില്ലാതാകും. അതാണ് ഇനി കാണാൻ പോകുന്നത്. ഇടതുപക്ഷത്തിനും RJDക്കും ഭാവിയുണ്ട്. അവർ അത് മനസ്സിലാക്കി ജനനന്മയ്ക്ക് ഒത്ത് ഉയരണം എന്നാണ് ലാലു പ്രസാദ് പറഞ്ഞിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.